മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ Kottoor A K M H S S അവതരിപ്പിച്ച വീരനാട്യം എന്ന നാടകം വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചു. ഹിന്ദു പുരാണ കഥാപാത്രങ്ങളെ അവഹേളിക്കുകയും അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുകയും ചെയ്തു എന്നാരോപിച്ചാണ് പ്രതിഷേധങ്ങൾ.
നാടകത്തിൽ മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയ അണിയറ പ്രവർത്തകർക്കെതിരെ പോക്സോ കേസെടുക്കണമെന്ന് B J P Malappuram east ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് ആവശ്യപ്പെട്ടു. രാമായണം, മഹാഭാരതം തുടങ്ങിയ ഹിന്ദു പുരാണങ്ങളിൽ സ്ത്രീകളെ ചിത്രീകരിക്കുന്നത് അടിസ്ഥാനമാക്കിയായിരുന്നു നാടകം. മത്സരത്തിൽ ഈ നാടകത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹിന്ദു പുരാണങ്ങളെയും കഥാപാത്രങ്ങളെയും അവഹേളിക്കുന്നതാണ് നാടകമെന്നാരോപിച്ച് ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു.
ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ എന്തും പറയാമെന്ന രീതിയിലേക്കും കേരളത്തിലെ സാംസ്കാരിക നിലവാരം തരം താഴ്ന്നു പോയി എന്നുള്ളതാണ് ഈ നാടകത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ നാടകത്തിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള റഫീഖ് മംഗലശ്ശേരി, ശരത്ത് വളാഞ്ചേരി എന്നിവർക്കെതിരെ ശക്തമായ പോക്സോ കേസ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്. കാരണം പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത, പ്രായപൂർത്തിയായിട്ട് ആയി ആയിട്ടില്ലാത്ത പെൺകുട്ടികളെ കൊണ്ടാണ് കേട്ടാൽ അറയ്ക്കുന്ന തെറിവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ നാടകം സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് മലപ്പുറം ജില്ലയിൽ, ഈസ്റ്റ് ജില്ലയിൽ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. കാരണം മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ഉൾപ്പെടുന്ന വണ്ടൂരിൽ വെച്ചാണ് ഇത്തരത്തിലൊരു നാടകം അരങ്ങേറിയിട്ടുള്ളത്. ഇവിടെ ദേശഭക്തി ഗാനങ്ങൾ ചൊല്ലിയതിൻ്റെ പേരിൽ സ്കൂൾ സ്കൂൾ സ്കൂളിനെതിരെയും സ്കൂൾ അധികൃതർക്കെതിരെയും നടപടി സ്വീകരിക്കാൻ ഒരുമ്പെട്ടിട്ടുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു നാടകത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ സ്കൂൾ അധികൃതർ നാടകത്തിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിതരായി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതിയ നാടകമായിരിക്കും അവതരിപ്പിക്കുക എന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. C C N Perinthalmanna.